സുഭാഷേ, നീ എന്നെ ചതിച്ചല്ലടാ. ഞാൻ വെച്ചിട്ടുണ്ടോ? ഞാൻ വെക്കുന്നീ വെക്കുന്നീ വെക്കു ഫോൺ.
ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്. ആ
ഏ
മറ്റേ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യോ? കുക്കിംഗ് വീഡിയോ അല്ലേ കണ്ടിരിക്കുന്നത്?
ബീഫൊക്കെ വെച്ചില്ലേ? ബീഫൊക്കെ വെച്ചില്ലേ?
മറ്റേ ഇവള് ഇതിന്റെ മറ്റേ ഇവള് ഗോളി ചെയ്യും ഇടയ്ക്ക്.
ഏ
ഗോളല്ലച്ചാ, ബ്ലോഗ്.
അത് ചെയ്യും, അത് ചെയ്യും.
അതെ, ഒരു മിനിറ്റ്.
കുക്കിംഗ് വീഡിയോ അല്ലേ കണ്ടേ?
ആ ഒരു മിനിറ്റ് സുഭാഷ്, അതല്ലായിരുന്നടാ മുത്ത്, നീ എന്നെ ചതിക്കത്തുള്ളെന്ന് എനിക്കറിയാം.
ആ
ഉമ്മ.
ഈ കമ്പനി ജോലിയുണ്ടെന്നും പറഞ്ഞാണ് ഞാനൊരു ചെറുക്കന് വാക്ക് കൊടുത്തേക്കണേ.
ആ ഹാ ഹാ
ഈ ചെറുക്കൻ ഇവളും തമ്മിൽ കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല.
ഓ
ഇവര് ഫോണിലൂടെ അല്ല, ഇപ്പോഴത്തെ കാലല്ലേ എല്ലാരും ഫോൺ വഴി.
എല്ലാം ഫോൺ ചാറ്റ്. അതെ ആ
അപ്പൊ നമുക്കതിൽ പരാതിയില്ലേ? അപ്പൊ ഇന്ന് ഇവര് വെച്ച് കാണാന്ന് പറഞ്ഞേക്കാ കമ്പനി ചെല്ലുമ്പോ ജോലി ഉണ്ടെന്നും പറഞ്ഞ് അവിടെ ഇന്റർവ്യൂ ചെല്ലുമ്പോ ഈ വേഷത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ജോലി കൊടുക്കുവോ?
ആ ഇല്ല ഇല്ല.
അത് മോശമല്ലേ?
പിന്നെ
അവൻ ചെളി തെറിപ്പിച്ചിട്ട് കൊഞ്ഞനവും കാണിച്ചിട്ട് ഈ ഫ്ലോറിലേക്ക് ഓടിക്കേറി എന്ന് പറഞ്ഞ ആരാ?
അതാ
എവിടാ
നോക്ക് നോക്ക്, തപ്പി പിടിക്ക് തപ്പി പിടി, എവിടാന്ന് നോക്കിയാ.
എവിടാ അവൻ?
അറ്റി സിറ്റി വാട്ടർ പിപ്പി എത്തും കൊണ്ട് പൊക്കോ.
ഏ
അറ്റി സിറ്റി വാട്ടർ പിപ്പി എത്തും കൊണ്ട് പൊക്കോ. അറ്റി സിറ്റി വാട്ടർ പിപ്പി എത്തും.
ഒന്നുമില്ല, അമ്മയുടെ പട്ട് ഹോൾസെയിലായിട്ട് ഇങ്ങ് കൊടുത്തു.
കാണുന്നില്ല ചാ, കാണുന്നില്ല ചാ.
ഹലോ ഹലോ, എന്താ പരിപാടി? എന്താ ഇവിടെ? ഏ എന്താ ഇവിടെ? ഞങ്ങൾ ഷൂട്ട് കാണാൻ വന്നിരിക്കുക എല്ലാവരും. നിങ്ങൾ ഇവിടെ കിടന്ന് ഈ ഒച്ചമ്പകൾ എടുത്ത് കഴിഞ്ഞാൽ നടക്കണ്ടേ ഇവിടെ?
ചൂടാകല്ലേ
ഏ ചൂടാവുന്നു. പിന്നെ ഞങ്ങൾ എത്ര നേരം അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
മോനെ, നിന്റെ അച്ഛന്റെ പ്രായമുണ്ട് മോനെ നിനക്ക്.
എന്താ തിരിഞ്ഞു പോയി സാധനം.
അല്ല, നിന്റെ അച്ഛന്റെ പ്രായമുണ്ട് എനിക്ക്. അപ്പൊ എന്നോട് നീ അങ്ങനെ പറയരുത്.
അങ്ങനെ പറയണം.
സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് ചെറിയൊരു വിഷയത്തിൽ അകപ്പെട്ടു പോയി.
എങ്ങനെ പറയരുത്? എന്താണ് പ്രശ്നം?
അച്ഛാ ദോണ്ടച്ചാ ദോണ്ടച്ചാ.
ഏ ഇവനെ തോണ്ടിട്ട് എനിക്ക് എന്ത് കിട്ടാനാ?
അതല്ലച്ചാ, അച്ഛാ അവനാച്ചാ അവനാച്ചാ.
ഒരുമാതിരി തെമ്മാടിത്തരം പറയരുത്. ഞാനല്ല നിന്റെ അച്ഛൻ, അവനാണോ നിന്റെ അച്ഛൻ?
അങ്ങനല്ലച്ചാ, അച്ഛൻ എന്റെ അച്ഛൻ.
ആ
അതല്ലച്ചാ, അവനാച്ചാ എന്നെ ചെളിവെള്ളം തെളിപ്പിച്ചവൻ.
പിടിച്ചടി, അവനാണോ നിന്നെ ചെളിവെള്ളം തെറിപ്പിച്ചവൻ?
ആ അതെ,
അപ്പൊ നീ ഇവിടെ വന്ന് കേറിയെന്ന് പറഞ്ഞ വിനുവാണല്ലോ. എടാ നിന്നെ എവിടെ അവൻ പോയാ?
അത് ഇവനാ.
കൈപ്പാഞ്ഞിന്ന് പോയാ? എന്നെ നീ എവിടം വരെ പോകൂടാ? എവിടം വരെ പോകും നീ?
ഇതെവിടെ പോവാ?
നീ അല്ല, നീ എവിടം വരെ പോകുന്നു പറ.
ഇതെവിടെ പോവാന്ന്?
അല്ല, അവ അവൻ എവിടെ?
അച്ഛാ
ആ
അങ്ങോട്ട് എന്ന് ചോദിക്ക്.
എന്നെ തല്ലും.
നിന്നെ തല്ലൂടാ.
ആ കുർലെ നേത്രാവതിയും കൂടെ എങ്ങോട്ടാ? ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുവോ?
ട്രെയിൻ പോണ സൗണ്ട് അടിച്ചാ?
എവിടൊക്കെയോ?
ആ അതാണ് ഞാൻ പറഞ്ഞതാണ്
എന്റെ കുഴപ്പം കൊണ്ടല്ല, ഞാൻ വണ്ടി ഓടിച്ചിരുന്നു. അപ്പൊ ഒരു കുഴി, കുഴിയിൽ വെള്ളം കിടക്കുമ്പോ വെള്ളം സ്വാഭാവികമായിട്ട് വണ്ടി ആടുമ്പോ തെറിക്കും.
ആ
അത്ര പറ്റുള്ളൂ.
മോനെ, നീ അത്ര ചെയ്തുള്ളൂ.
ഞാൻ അത്രേ ചെയ്തുള്ളൂ.
എൻ്റെ മോളുടെ കല്യാണമാണ് മുടങ്ങാൻ പോകുന്നത്.
അത് മാത്രമല്ല, ഈ പുള്ളിക്കാരത്തി എന്നെ ഇങ്ങനെ കൊഞ്ചം കുത്തി കാണിച്ച് ഇങ്ങനെ, അപ്പൊ ഞാനും കാണിച്ച് ഇങ്ങനെ.
എങ്ങനെ?
അത്ര സംഭവമുള്ളത്.
ആറ്റുനോറ്റുണ്ടായ ഒരു കുട്ടിയായത്.
ആറ്റി നോക്കിയിരുന്ന വാളയും വരാലിനെയൊക്കെ കാണാൻ പറ്റുള്ളൂ, കുട്ടി ഉണ്ടാവൂല.
എടാ അതാണോ ഞാൻ പറഞ്ഞേ? ആറ്റുനോറ്റുണ്ടായ എൻ്റെ പെണ്ണാണ്.
ഉണ്ണി അങ്ങനെയാണ്, അങ്ങനെയാണ്.
നീ
ആറ്റു നോറ്റുണ്ടായൊരുണ്ണി അങ്ങനെയാണ്.
പാട്ടൊക്കെ പാടുവോ?
പിന്നെ
ഇത് ടോള് കൊടുക്കാതെ എവിടെ പോണു? പാലത്തെ കയറി മാറി.
അച്ഛൻ കണ്ടിന്യൂ.
അപ്പൊ മോനെ, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ആ ആ ഞാനത് തെറിപ്പിച്ചത്.
നീ അല്ലേ തെറിപ്പിച്ചത്? ഇവിടെ കല്യാണം മുടങ്ങിപ്പോവും.
ആ
അതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇവിടുത്തെ പ്രശ്നം ഉണ്ടാകും. ഞാൻ ആ പ്രശ്നം ഉണ്ടാക്കും.
എന്ത് എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നു?
പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാകും.
ഞാൻ എനിക്കിപ്പോ ഒന്നും പറയാനില്ല. ഞാനിപ്പോ വെള്ളം തെറിപ്പിച്ചു പോയി, അത്രേ സംഭവമുള്ളൂ.
വെള്ളം തെറിപ്പിച്ചാ?
ആ അതെ, ഞാൻ ഒരാളോട് ഞാൻ ചോദിക്കട്ടെ.
അപ്പൊ അവിടെ കല്യാണം മുടങ്ങൂലേ? ആ ആരോട് ചോദിക്കാൻ?
ഞാനൊന്ന് ഞാൻ എന്നെ ഞാൻ എൻ്റെ അച്ഛനെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ.
നീ ആരോട് ചോദിക്കാൻ? നിന്റെ അച്ഛനെ വിളിച്ച് ചോദിക്കും.
ആ അച്ഛനെ വിളിച്ച് ചോദിക്കട്ടെ. ഞാൻ കെട്ടാതിരിക്കണ വേണ്ടി എൻ്റെ അച്ഛനെ വിളിക്കണം.
ഒരു വിഷയമല്ല അത്.
ഹലോ അച്ഛാ.
ആരാ അച്ഛൻ?
ഹലോ, എന്താ മോനെ?
ഹലോ ഹലോ അച്ഛാ.
മനു മനു നിന്റെ ആ പറയടാ.
ഹലോ അച്ഛാ. അച്ഛോ അച്ഛോ ഓളിത്ത് പറ അച്ഛാ.
ആ പറയടാ മോനെ.
ഞാനൊരു പെൺവിഷയത്തിൽ പെട്ടിരിക്കുകയാണ്.
ഓ എടി, നീ കിടന്ന് ചാടാതെ. അവൻ ഞാനുമായിട്ടൊരു കാര്യം സംസാരിച്ചോണ്ട്.
ചാടണ ആരി?
അല്ല ഇവളെ ഇവളെ നിന്റെ പെണ്ണ് തൂങ്ങുവാ അവളവിടെ.
ആ അയ്യോ തൂങ്ങില്ലെന്ന് പറ, ഞാൻ വരാന്ന് പറ.
അതല്ലെന്ന്, അവള് ഒന്ന് അടങ്ങ.
ആ അച്ഛാ, ഞാൻ വണ്ടി ഓടിച്ച് വന്നപ്പോ ഒരു പെണ്ണിന്റെ മേലിൽ ഇച്ചിരി വെള്ളം തെറിച്ച് വീണു, അതാണ് പ്രശ്നം.
എന്താ മോനെ? അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് വാ. ഞാനൊരു ചെറിയ പ്രശ്നത്തിൽ പെട്ട് നിൽക്കണം, നീ പേടിക്കണ്ട. പിന്നെ ഒരു കാര്യം ചെയ്യ്, ഒരു പത്തഞ്ഞൂറ് രൂപ കൊടുത്തതൊക്കെ ഒതുക്ക്.
ആ അത് മതിയല്ലേ?
പിന്നെ
പിന്നെ അല്ലാണ്ട് ഓക്കെ അച്ഛാ, ഓക്കെ ഞാൻ തിരക്കെന്ന് പറയട്ടെ അവളെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ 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 അതെ.
ഉണ്ടോ? അച്ഛനെ വിളിച്ചോണോ? എനിക്ക് ഫോൺ തരണ്ടായോ?
ഇപ്പൊ നേരിട്ട് കാണാൻ പോകുമല്ലേ, പിന്നെ അതിന് വിളിക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ
ഹലോ,
എന്താ എടാ, നീ എന്റെ ഇതിന് പരിഹാരം ഉണ്ടാക്കണം, മനസ്സിലായോ?
ഞാൻ ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞപ്പോ എന്താ പറഞ്ഞതെന്നറിയാവോ?
ആ
ഒരു ആയിരം രൂപ കൊടുത്ത് പ്രശ്നം കണ്ട് ഒതുക്കിക്കളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ആയിരം രൂപ ഞാൻ അങ്ങോട്ട് തന്നേക്കാം, തന്നേക്കാം ഞാൻ.
ആയിരം രൂപ ആയിരം രൂപ എനിക്ക് തരുമെന്ന് നീ എനിക്ക് വിലയിട്ടേക്കൊന്നാണ്. ആയിരം രൂപ ആയിരം രൂപ എന്നാ ഞാൻ പോകുന്നെന്ന് ഞാൻ വിചാരിച്ച് എന്നെ കുറിച്ച് അറിയണമെങ്കിൽ നീ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ വന്നോ തിരക്കി നോക്കടാ.
മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ നിന്ന് അവൻ തിരക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഞാൻ നിൽക്കില്ല, എന്നോട് ചോദിച്ചാൽ പോരെ, ഞാൻ പറയില്ല നീ ആരാന്ന്.
അച്ഛാ കിടക്കരുത്, അച്ഛൻ മിണ്ടരുതെന്ന് പറഞ്ഞാൽ മിണ്ടരുത്. ബാബത്തച്ഛാ ബാബത്തച്ഛാ, ആ എന്റെ സ്വഭാവം അറിയാലോ നിനക്കറിയാം. എടാ അയ്യായിരം രൂപയുടെ ചുരിദാറാടാ, നീ പതിനായിരം രൂപ തരാൻ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല. ഒന്ന് ശരിയാക്കി കളയും ഞാനേ.
ഹലോ ഹലോ അച്ഛാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അച്ഛാ you continue.
ഇതൊക്കെ പെണ്ണാണോ ഇത്?
ആ എൻ്റെ മോളോട് അവൾ അങ്ങനെ സംസാരിക്കുള്ളൂ.
ഞാനും ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്, അറിയാവാ? ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്ത് ഭവ്യതയോടെയാണ് സംസാരിക്കണം എന്നറിയാവാ? നാക്കുണ്ടെന്ന് പോലും അറിയാല.
നാക്കില്ലേ?
അല്ല നാക്കുണ്ട്, നാക്കുണ്ടെന്ന് പോലും അറിയാം. അതുപോലെ ഭയങ്കര ചില നേരത്തൊക്കെ നമ്മൾ സംസാരിക്കുമ്പോ ഇങ്ങനെ വാ തുറക്കില്ല, അറിയാവോ?
അത് ശ്രദ്ധിക്കണം, അത് ഡോക്ടറെ കാണിക്കണം.
എന്ത് എന്തിന്
അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അത് ഡോക്ടറെ കാണിക്കണം, അല്ലാണ്ട്
അതല്ലെന്ന് വാ തുറത്ത് സംസാരിക്കല്ലെന്നാ പറഞ്ഞത്. ഞാനിപ്പോ വേണേ വിളിച്ചു കാണിച്ചു തരാമല്ലോ അവളെ. ഹലോ കേട്ടാ വീട്ടില്ല മോളു, എന്തെടുക്കുവാ?
ആ
ഓക്കെ എന്താ കഴിച്ചത്?
പിട്ട്
എന്താ
പിട്ടില്ലേ, മറ്റേ ആവി കേട്ടിട്ട് ബാക്കി കൂടെ തള്ളുന്ന
പുട്ടെന്നാണ് ഉദ്ദേശിച്ചത്.
ആ പുട്ട് പുട്ട്. ആ
കറിയോ?
മിളക്
മിളക് എനിക്ക് പണ്ട് കൊല്ലത്ത് വെച്ച് പറ്റിയിട്ടുള്ളതാണല്ലോ. മിളക് മിളകെന്ന് വെച്ചാ ആ മിളക് ചാറ്.
വേ മിളക് ചാറ്. വേറെ കറിയൊന്നുമില്ലേ?
ഉണ്ടായിരുന്നു.
എന്തായിരുന്നു?
മൊഷ്ട.
കഷ്ടം,
ശരി, ഓക്കേട്ടാ, വിളിക്കാവേ.
ശ്ശോ.
ഉം.
കേട്ടില്ലേ?
പരാജയം, തോൽവി.
കേട്ടല്ലേ?
ദാ, എന്റെ പൈസ മര്യാദക്ക് തരണം
ഇത്രയേ ഉള്ളൂ.
ആ അത് ചോദിക്കടി.
നീ. ആ, പതിനായിരം രൂപ മര്യാദക്ക് തന്നേക്കണം.
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് പതിനായിരം രൂപ നിങ്ങളുടെ പ്രശ്നം ഇവിടെ തീരുവാ.
എന്നിട്ട് നീ ഇവിടുന്ന് പോയാൽ മതി കേട്ടോ. ആ തീരും തീരും.
ഏ ഇത് ഇങ്ങോട്ട് ഊരുത്തന്ന ഞാൻ കഴുകി തരാം.
ആ അവൻ ഊരിക്കൊടുത്തേ, അവൻ കഴുകി തരാം.
എന്താച്ചാ പറഞ്ഞേ?
എന്താ ചാ പറഞ്ഞ?
എന്താച്ചാ പറഞ്ഞേ?
നീ എന്താ പറഞ്ഞ?
അല്ല, അത് ഊരിത്തരിക ഞാൻ കഴി- അല്ല ഞാൻ പറഞ്ഞ കഴുകി കൊടുക്കാന്നേ പറഞ്ഞല്ലേ. അല്ല, ഞാൻ പതിനായിരം രൂപ എന്നെ
ആ പതിനായിരം രൂപ താ.
എന്താ പറഞ്ഞ?
എനിക്കൊരിടത്ത് അത്യാവശ്യമായിട്ട് ചെല്ലണം.
നീ എന്താ ചെല്ലടാ.
അതെ, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോകണ്ടതാ.
ഞാനൊരു കാര്യം, ഞാൻ പൈസ തന്നേക്കാം, ഇനി എന്നെ ഒഴിവാക്കിയതാ.
നിർത്ത നിർത്ത, നീ വന്ന് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ മനുവിനെ വിളിച്ചിട്ടേ ബിസ്ക്കറ്റ് കമ്പനി ജോലിയുണ്ട്, അവിടെ നിന്ന് ഞാൻ ഒന്ന് ലീവ് എടുത്ത് അങ്ങ് പാർക്കിൽ വരാൻ പറ്റുമോ എന്ന് ചോദിക്കും.
എന്തുവാ ചോദിക്കട്ടെ. ഹലോ മനു,
ഹലോ, എന്തെടു
പിന്നെ സുഭാഷ് പാർക്കിലൊന്ന് വരാൻ പറ്റുമോ മനു?
പിന്നെ വരാൻ റെഡിയായി നിൽക്കുകയാണല്ലേ ഞാൻ.
ആ ബിസ്ക്കറ്റ് കമ്പനി വെച്ച് നമുക്ക് കാണണ്ടേ?
ആ എന്തോ
നമുക്ക് സുഭാഷ് പാർക്കിൽ വെച്ച് കണ്ടാൽ എന്താ?
ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കുമോ നമ്മളെ?
ഇല്ലാന്ന് അച്ഛനുണ്ട് എൻ്റെ കൂടെ.
എന്തിനീ എന്തിനാ അതിനെ കൊണ്ടുവരുന്നത്?
നൈ നമുക്ക് പിന്നെ നൈസായിട്ട് ഒഴിവാക്കാം മനു.
അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാൻ കേട്ടാ.
അവിടെ വെച്ച് കാണാം സുഭാഷ് പാർക്കിലെ.
അയ്യോ, ഇന്നിന്നൊരു രക്ഷയില്ല. ഓക്കേടാ,
അവിടെ ഇത് പൈസ പിടിച്ചോ അച്ഛാ?
ഏ അല്ല അല്ല, അവൻ അവൻ്റെ വഴിക്ക് പോട്ടെ.
അവിടെ ഇത് പൈസ പിടിച്ചോ? ഏ ഞാൻ സുഭാഷ് പാർക്കില്.
നീ അങ്ങോട്ട് പോണു,
ആ
ഞാനും പോവും, ഞാനും പോവും സുഭാഷ് പാർക്കിൽ.
നീ അവിടെ പോ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും സുഭാഷ് പാർക്കിൽ പോ.
ഏ?
എന്തായാലും സുഭാഷ് പാർക്ക് പൊട്ടിത്തെറിക്കും.
രഗ രഗ മഗ മദ മദ ര ര ര ര.